വർദ്ധിച്ചു വരുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വിപണനവും തടയുന്നതിനെതിരെ ജനകീയ പ്രതിരോധം തീർക്കാൻ ഇടപെടലുകൾ ശക്തമാക്കുമെന്ന് കെ കെ രമ എം എൽ എ. ഇതിനായി വടകര നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധികളുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും മണ്ഡലത്തിലെ high school, higher secondary school പ്രധാന അധ്യാപകരുടെയും പ്രത്യേക യോഗം വിളിച്ചു ചേർത്തതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
നാട്ടിലാകെ ലഹരി മാഫിയ സംഘം ശക്തിപ്പെടുത്തുന്ന സാഹചര്യത്തിൽ വലിയ ദുരന്തങ്ങളാണ് ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ചെറുപ്പക്കാരുടെ ജീവൻ നഷ്ടപ്പെടും വിധമുള്ള സംഭവങ്ങൾ ഓരോ തവണയും നമ്മുടെ നാട്ടിലും ആവർത്തിക്കുകയാണ്. അധ്യയന വർഷാരംഭത്തിൽ തന്നെ ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെടും വിധത്തിലുള്ള അനിഷ്ട സംഭവത്തിന് പിന്നിലും ലഹരി സംഘങ്ങളുമായുള്ള ബന്ധമാണ് കാരണമെന്നാണ് പറയപ്പെടുന്നത്. സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം സംഘങ്ങൾ ഇപ്പോൾ കൂടുതലായും പ്രവർത്തിക്കുന്നത്. സ്കൂൾ കുട്ടികളെ, പെൺകുട്ടികളെ അടക്കം ലഹരി ഉൽപ്പന്നങ്ങളുടെ വാഹകരായി ഉപയോഗിക്കുകയും ഒടുവിൽ ലഹരിക്ക് അടിമപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിനെതിരെ ശക്തമായ ജനകീയ പ്രതിരോധം ഉയർന്നു വരേണ്ടതുണ്ടെന്നും എം എൽ എ പറഞ്ഞു. മയക്കുമരുന്ന് കേസുകളിൽ പിടിക്കപ്പെടുന്നവർ പലരും നിയമത്തിന്റെ പഴുതുകൾ കണ്ടെത്തി രക്ഷപ്പെട്ട് വീണ്ടും ശക്തമായി ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ്. മണ്ഡലത്തിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പോലീസ് എക്സൈസ് പെട്രോളിംഗ് ശക്തമാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. മടപ്പള്ളി സ്കൂൾ അടക്കമുള്ള സ്കൂൾ പരിസരങ്ങളിൽ പോലീസ് പരിശോധന കർശനമാക്കും. സ്കൂൾ സമയത്ത് കുട്ടികൾ പുറത്തു പോകുന്നത് തടയാൻ അധികൃതർക്ക് നിർദ്ദേശം നൽകി. സ്കൂളുകളിൽ പി ടി എ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. കൗമാരസഭകൾ നടത്താൻ പഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മയക്കുമരുന്ന് ഉപയോഗത്തെ ചെറുക്കാൻ എല്ലാ വിഭാഗങ്ങളെയും ചേർത്തുകൊണ്ട് പ്രത്യേക കർമ്മ പരിപാടി സംഘടിപ്പിക്കുമെന്നും എം എൽ എ അറിയിച്ചു.
വളരെ ഫലപ്രദമായ ഒരു യോഗമായിരുന്നു. ഇതിനകത്ത് പോലീസിന്റെ പെട്രോളിംഗ് ശക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടായത്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പോലീസ് സംവിധാനം ശക്തമാക്കണം, എക്സൈസും ശക്തമാക്കണം. അതുപോലെ തന്നെ ഇത് വിൽപ്പന നടത്തുന്ന ചില കേന്ദ്രങ്ങളുണ്ട്, അവിടെയൊക്കെ പോലീസ് റെയ്ഡ് നടത്താനും ആ, പരിശോധന നടത്താനും ആവശ്യമായ തീരുമാനങ്ങൾ ഉണ്ടാകണം എന്നുകൂടി ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചു. വളരെ ഫലപ്രദമായ ഒരു യോഗമായിരുന്നു. നമ്മുടെ നാട്ടിൽ ഈ ലഹരി ഉപയോഗിക്കുന്നതിന്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ട് കുട്ടികളിൽ വലിയ തോതിൽ വർദ്ധിച്ചു വരികയാണ്. വളരെ ആശങ്കയുള്ള കാര്യമാണ്. റെസിഡൻസ് അസോസിയേഷന്റെ ആളുകൾ, അതുപോലെ തന്നെ ഓരോ പ്രദേശത്തെയും പൊതുപ്രവർത്തകരൊക്കെ ഈ കാര്യത്തിൽ ജാഗ്രതയോടുകൂടി ഇടപെടണം. ആ, ഓരോ പ്രദേശങ്ങളിലും ചില കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ട് ഇത് പുറത്തുനിന്ന് ആളുകൾ ഉൾപ്പെടെ വരുന്നത് തടയാനും പിടികൂടാനും ആവശ്യമായ സംവിധാനങ്ങളൊക്കെ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ മാറ്റമുണ്ടാകും. അപ്പോൾ പൊതുസമൂഹത്തിന്റെ ഒരു വലിയ ഇടപെടലാണ് ഇതിനകത്ത് അത്യാവശ്യം. അത്ര ഗുരുതരമായ രൂപത്തിലേക്ക് ഈ ലഹരി ഉപയോഗം മാറുന്നുണ്ട്.
വടകര റെസ്റ്റ് ഹൌസിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ആർ ഡി ഒ അൻവർ സാദത്ത് അധ്യക്ഷത വഹിച്ചു. വടകര D Y S P Vinod Kumar, excise C I C Shabu, panchayat പ്രസിഡന്റുമാരായ P P Chandrasekharan, T P Minika, P Sreejith, Ayisha Ummer എന്നിവർ സംസാരിച്ചു. വിവിധ സ്കൂളുകളിലെ പ്രതിനിധീകരിച്ച് പ്രധാന അധ്യാപകരും യോഗത്തിൽ സംസാരിച്ചു.